അച്ഛൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരു വിഭാഗത്തെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തീരുമാനം എടുക്കണം.
ഞാനാ
അല്ല, കുറച്ചും പറഞ്ഞല്ലോ, ഇരു വിഭാഗം എന്ന് വെച്ചാൽ എല്ലാ രണ്ടുപേരെയും കേൾക്കണം.
ഓ, പറഞ്ഞു പറഞ്ഞു അവിടുത്തെ തീരുമാനം എങ്ങനെയാ പറഞ്ഞു?
രണ്ടുപേരെയും കേട്ടിട്ട് രണ്ടുപേരുടെ
അത് അവിടുത്തെ വികാരി ഊരക്കാരനച്ഛൻ ഞങ്ങളോട് ഇന്നലെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ആ കാര്യത്തിനെ ബേസ് ചെയ്തല്ല ഞാൻ പറയുന്നേ. ഇരു വിഭാഗം നമുക്കിപ്പോ അറിയാലോ, ഒരു വിമതരും ഉണ്ട്, സഭയുടെ കൂടെ എന്ന് പറയപ്പെടുന്ന ഞങ്ങളും ഉണ്ട്. അപ്പൊ ഈ രണ്ടുപേരും അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ വിമത വിഭാഗം എന്നൊരു വിഭാഗം ഇല്ല ഇവിടെ. ഇവിടെ ആകെ വിമതരുള്ളത് ഈ വൈദികര് മാത്രമേ ഉള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയില് വിമതരുള്ളത് പറയട്ടെ, ആ ബാക്കി ബാക്കി പറഞ്ഞോട്ടെ അച്ഛാ, ബാക്കി പറഞ്ഞോട്ടെ.
ഏ പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഈ വിമത വികാരുടെ വികാരിയുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ കാല് നക്കി ജീവിക്കുന്ന പത്ത് പേരോളം ഓരോ ഇടവകയിലും ഉണ്ട്. ഏ ഇനി ബാക്കിയും കൂടെ പറഞ്ഞോട്ടെ. ഇനി ഇവരൊരു മീറ്റിംഗ് വിളിച്ചെന്ന് വെച്ചു, എവിടെയെങ്കിലും സഭയുടെ കാശെടുത്ത് ഇവർക്ക് മീറ്റിംഗ് വിളിക്കാം, സഭയുടെ സ്ഥാപനങ്ങളുണ്ട്, എല്ലായിടത്തും ഇവര് മീറ്റിംഗ് വിളിക്കും, വണ്ടി അറേഞ്ച് ചെയ്യും. ഇതിന് വരുന്നത് ഓരോ ഇടവകയിലും മൂന്നാഴ്ച വിളിച്ചു ചൊല്ലി ഈ പത്ത് പേര് വീതമാണ് ഓരോ ഇടവകയിൽ നിന്നും വരുന്നത്.
കൊല്ലങ്ങളായി കൊല്ലങ്ങളായി
മുന്നൂറ് ഇടവകയിൽ നിന്ന് വന്ന മൂവായിരം പേര്, അത്രയും പേര് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയില് ഈ വിമതരുടെ കൂടെ ഉള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും സഭയുടെ കൂടെയാണ്.
അച്ഛന്മാരാ.
സഭ എന്താണ് പറയുന്നത്, മാർപ്പാപ്പ എന്താണ് പറയുന്നത്, മെത്രാന്മാർ എന്താ, അത് അനുസരിക്കുന്നവരാണ് ഞങ്ങൾ ഈ ഓരോരുത്തരും ഇവിടെ വരുന്നത്. പ്രായമുള്ളവര്, എൺപത്തിരണ്ട് വയസ്സുള്ള ആള് പതിനാലര കിലോമീറ്റർ നടന്നു നമ്മുടെ മൗണ്ട് വരെ. അത്രയും സഹനം സഹിച്ചതെല്ലാം സഭയെ അനുസരിക്കാൻ വേണ്ടി. ഞങ്ങൾ വേറെ ഒന്നും ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ സഭയെ അനുസരിക്കാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ ഞങ്ങളെയാണ് ഇവിടെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. ആ ഞങ്ങളെ പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് ഈ ഗേറ്റ്, ഇവിടെ ഗേറ്റ് പൊളിച്ചു, പിതാവിന്റെ കാല് തല്ലി ഒടിക്കെന്ന് പറഞ്ഞു. ഇവർക്ക് ആർക്കും എതിരെ ഒരു കേസും ഇല്ല, ഒന്നുമില്ല. സഭയുടെ കൂടെ നിൽക്കുന്നവര്, ഞങ്ങൾ ഈ സഭ നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അല്ലാതെ ഇവിടെ ഒരു വിമത വിഭാഗം ഇല്ല. നാളെ ഈ അച്ഛന്മാര് തിരിഞ്ഞു നിന്ന് സഭയുടെ കുർബാന ചൊല്ലിയാല് ഈ നടക്കുന്ന വാലാട്ടി പട്ടികൾ മുഴുവനും ഈ വികാരിയുടെ കൂടെ ആയിരിക്കും. ഇവിടെ മുഴുവനും ഏകീകൃത കുർബാന നടക്കും.
കറക്റ്റാണത്. അച്ഛന്മാരാണ് ഇവിടുത്തെ യോമന്മാര്.
അതുകൊണ്ട് അതുകൊണ്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ ഒരു ദിവസം മതി. ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ഈ ഈ വികാരിമാരിലെ ഒരു രണ്ട് പേരെ നിങ്ങളൊന്ന് പുറത്താക്ക്, അതിനുള്ളൊരു ധൈര്യം കാണിക്കും. ഇതുവരെ കുർബാന
അതെങ്ങനെ ഒറ്റക്കെട്ടല്ല, ഒറ്റക്കെട്ട്. ഈ വൈദിക തൊഴിലാളികൾ കേട്ടോ,
ഈ ഏകീകൃത കുർബാന ഇതുവരെ ചൊല്ലാത്ത, അഹങ്കാരം കൊണ്ട് മാത്രം, അനുസരണക്കേട് കൊണ്ട് മാത്രം വൈദികനായിരിക്കാനുള്ള മിനിമം യോഗ്യതയില്ലാത്ത ഒരു രണ്ട് പേര് പുറത്താക്കിയാൽ മതി, ഇവിടുത്തെ പ്രശ്നം തീരും. ബാക്കി ആർക്കും ഇവിടെ പ്രശ്നമില്ല.
നടപടിയെടുക്കണം, നടപടിയെടുക്കണം. നിങ്ങൾ നിങ്ങളെ കഴിവ്.
അത്രയും ഒന്ന് ചെയ്തു തരാൻ കാരണം നമുക്ക് സഭയെ രക്ഷിച്ചു.
കാരണം അച്ഛൻ നേരത്തെ പറഞ്ഞല്ലോ, ഇരു വിഭാഗത്തെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തീരുമാനം എടുക്കണം.
ഞാനാ
ആ അല്ല, കുറച്ചും പറഞ്ഞല്ലോ, ഇരു വിഭാഗം എന്ന് വെച്ചാൽ എല്ലാ രണ്ടുപേരെയും കേൾക്കണം.
ഇല്ല, പറഞ്ഞു പറഞ്ഞു. അവിടുത്തെ തീരുമാനം എങ്ങനെ പറഞ്ഞു?
രണ്ടുപേരെയും കേട്ടിട്ട് രണ്ടുപേരുടെ
അത് അവിടുത്തെ വികാരി ഊരക്കാരനച്ഛൻ ഞങ്ങളോട് ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു.
അല്ല, ആ കാര്യത്തിനെ ബേസ് ചെയ്തല്ല ഞാൻ പറയുന്നേ. ഇരു വിഭാഗം നമുക്കിപ്പോ അറിയാലോ, ഒരു വിമതരുമുണ്ട്, സഭയുടെ കൂടെ എന്ന് പറയപ്പെടുന്ന ഞങ്ങളുമുണ്ട്.
ആ.
അപ്പൊ ഈ രണ്ടുപേരും അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ വിമത വിഭാഗം എന്നൊരു വിഭാഗം ഇല്ല ഇവിടെ. ഇവിടെ ആകെ വിമതരുള്ളത് ഈ വൈദികര് മാത്രമേ ഉള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതർ ആ ബാക്കി ബാക്കി പറഞ്ഞോട്ടെ അച്ഛാ, ബാക്കി പറഞ്ഞോട്ടെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഈ വിമത വികാരുടെ വികാരിയുടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ കാല് നക്കി ജീവിക്കുന്ന പത്ത് പേരോളം ഓരോ ഇടവകയിലും ഉണ്ട്. ഇനി ബാക്കി കൂടെ പറഞ്ഞോട്ടെ. ഇനി ഇവരൊരു മീറ്റിംഗ് വിളിച്ചെന്ന് വെച്ചു, എവിടെയെങ്കിലും സഭയുടെ കാശെടുത്തവർക്ക് മീറ്റിംഗ് വിളിക്കാം, സഭയുടെ സ്ഥാപനങ്ങളുണ്ട്, എല്ലായിടത്തും ഇവർ മീറ്റിംഗ് വിളിക്കും, വണ്ടി അറേഞ്ച് ചെയ്യും. ഇതിന് വരുന്നത് ഓരോ ഇടവകയിലും മൂന്നാഴ്ച വിളിച്ച് ചൊല്ലി ഈ പത്ത് പേര് വീതമാണ് ഓരോ ഇടവകയിൽ നിന്നും വരുന്നത്. മുന്നൂറ് ഇടവകയിൽ നിന്ന് വന്ന മൂവായിരം പേര്, അത്രയും പേരെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ വിമതരുടെ കൂടെ ഉള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും സഭയുടെ കൂടെയാണ്. സഭ എന്താണ് പറയുന്നത്, മാർപ്പാപ്പ എന്താണ് പറയുന്നത്, മെത്രാന്മാർ എന്താ, അത് അനുസരിക്കുന്നവരാണ് ഞങ്ങൾ ഈ ഓരോരുത്തരും ഇവിടെ വരുന്നത്. പ്രായമുള്ളവര്, എൺപത്തിരണ്ട് വയസ്സുള്ള ആള് പതിനാലര കിലോമീറ്റർ നടന്നു നമ്മുടെ മൗണ്ട് വരെ. അത്രയും സഹനം സഹിച്ചതെല്ലാം സഭയെ അനുസരിക്കാൻ വേണ്ടി. ഞങ്ങൾ വേറെ ഒന്നും ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ സഭയെ അനുസരിക്കാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ ഞങ്ങളെയാണ് ഇവിടെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. ആ ഞങ്ങളെ പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് ഈ ഗേറ്റ്, ഇവിടെ ഗേറ്റ് പൊളിച്ചു, പിതാവിന്റെ കാല് തല്ലി പിടിക്കെന്ന് പറഞ്ഞു. ഇവർക്ക് ആർക്കും എതിരെ ഒരു കേസും ഇല്ല, ഒന്നുമില്ല. സഭയുടെ കൂടെ നിൽക്കുന്നവര്, ഞങ്ങൾ ഈ സഭ നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അല്ലാതെ ഇവിടെ ഒരു വിമത വിഭാഗം ഇല്ല. നാളെ ഈ അച്ഛന്മാര് തിരിഞ്ഞു നിന്ന് സഭയുടെ കുർബാന ചൊല്ലിയാല് ഈ നടക്കുന്ന വാലാട്ടി പട്ടികൾ മുഴുവനും ഈ വികാരിയുടെ കൂടെ ആയിരിക്കും. ഇവിടെ മുഴുവനും ഏകീകൃത കുർബാന മാത്രം.
കറക്റ്റാണത്. അച്ഛന്മാരാണ് ഇവിടുത്തെ മോങ്ങന്മാര്.
അതുകൊണ്ട് അതുകൊണ്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ ഒരു ദിവസം മതി. ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ഈ ഈ വികാരിമാരിലെ ഒരു രണ്ട് പേരെ നിങ്ങളൊന്ന് പുറത്താക്കുക, അതിനുള്ളൊരു ധൈര്യം കാണിക്കുക. ഇതുവരെ കുർബാന,
ഈ വൈദിക തൊഴിലാളികൾ വിചാരിച്ചാൽ മതി.
ഈ ഏകീകൃത കുർബാന ഇതുവരെ ചൊല്ലാത്ത, അഹങ്കാരം കൊണ്ട് മാത്രം, അനുസരണക്കേട് കൊണ്ട് മാത്രം വൈദികനായിരിക്കാനുള്ള മിനിമം യോഗ്യതയില്ലാത്ത ഒരു രണ്ട് പേരെ പുറത്താക്കിയാൽ മതി, ഇവിടുത്തെ പ്രശ്നം തീരും. ബാക്കി ആർക്കും ഇവിടെ പ്രശ്നമില്ല.
നടപടിയെടുക്കണം, നടപടി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ, എറണാകുളം. ഇതാണ് സുറിയാനി പെണ്ണ്. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായുടെ മുമ്പിൽ, കൂരിയായിലുള്ള വൈദികരുടെ മുമ്പിൽ ജൂലി അലക്സ് എന്ന കുലീന സ്ത്രീ പറഞ്ഞ ധീരമായ വാക്കുകൾ നിങ്ങൾ പലരും ആ അവർ പറയുന്ന ആ വീഡിയോ ക്ലിപ്പ് കണ്ടു കഴിഞ്ഞു. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. എങ്കിലും ഞാനത് പറയേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നി. ആ ജൂലി അലക്സിനെ പോലുള്ള സ്ത്രീ പുരുഷന്മാരിലാണ് സുറിയാനി കത്തോലിക്ക സഭയുടെ ഭാവിയും പ്രതീക്ഷയും. വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ആളുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയാലെ വൈദികരെ കാണാൻ ചെന്നു. ആ വൈദികരോട് ഈ ജൂലി അലക്സ് പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾ ഞാൻ അങ്ങനെ തന്നെ പറയാണ്, അവരുടെ വാക്കുകൾ. അച്ഛന്മാരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇരു കൂട്ടരും എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഇരു കൂട്ടരും ഇരു കൂട്ടരെയും കേൾക്കുമെന്നും കേൾക്കുമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അതായത് രണ്ടുപേരെയും കേൾക്കണം കേൾക്കണമെന്ന്. ഇവിടെ ഏതാണ് രണ്ട് ഭാഗം? ഇവിടെ വിമത വിഭാഗം എന്നൊരു അൽമായ വിഭാഗം ഇല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായരുടെ വിമത വിഭാഗം ഇല്ല. ഇവിടെ ഇരു കൂട്ടരില്ല, വിവിധ വിഭാഗങ്ങളില്ല. അതുകൊണ്ട് ഇരു വിഭാഗങ്ങളും ഇല്ല. ഇവിടെ ആകെ വിമതരായിട്ടുള്ളത് വികാരിയച്ഛനാണ്, വികാരിയച്ഛന്മാരാണ്. പിന്നെ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, അവരുടെ കാല് നക്കി നിൽക്കുന്ന ഒരു പത്ത് പേരുണ്ടാകും ഓരോ ഇടവകയിലും. ഇവരൊരു മീറ്റിംഗ് വിളിച്ചെന്ന് വെച്ചോളൂ, സഭയുടെ കാശെടുത്ത് മീറ്റിംഗ് വിളിക്കും, സഭയുടെ സ്ഥാപനങ്ങളിൽ മീറ്റിംഗ് വെക്കും, വണ്ടി അറേഞ്ച് ചെയ്യും. ഇവർ വരുന്നത് എങ്ങനെയാ? ഓരോ ഇടവകയിലും കല്യാണം വിളിച്ചു ചൊല്ലുന്നത് പോലെ മൂന്ന് പ്രാവശ്യം വിളിച്ചു ചൊല്ലി ഇവര് പത്ത് പേര് വീതമാണ് വരുന്നത്. മുന്നൂറ് ഇടവകയിൽ നിന്ന് വന്നാൽ മൂവായിരം പേരായി. ഇത്രയും പേരെ ഈ അതിരൂപതയിൽ വിമതരുടെ കൂടെയുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും തൊണ്ണൂറ്റഞ്ചോ അതിലേറെ ശതമാനത്തിലേറെ സഭയുടെ കൂടെയാണ്, മാർപ്പാപ്പയുടെ കൂടെയാണ്. സഭ എന്ത് പറയുന്നു, മാർപ്പാപ്പ എന്ത് പറയുന്നു, അതിന്റെ കൂടെ അതനുസരിക്കുന്നവരാണ് ഇവിടെ ഈ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. എൺപത്തിരണ്ട് വയസ്സുള്ള ആളുകള് പന്ത്രണ്ട് കിലോമീറ്റർ നടന്നു. എന്തിന്? അവരുടെ പ്രൈവറ്റായി എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടിയാണോ? അല്ല, മെത്രാൻസിനോട് തീരുമാനിച്ച കുർബാന കിട്ടാൻ, സഭയ്ക്ക് വേണ്ടി, മെത്രാന്മാർക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പദയാത്ര നടത്തിയത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. എന്നിട്ട് ഞങ്ങളെ അറസ്റ്റ് ചെയ്യിക്കുക, ഞങ്ങളെ തല്ലിച്ചതയ്ക്കുക, ഞങ്ങൾക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുക്കുക, കോടതിയിൽ ഞങ്ങൾ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കുക. ഇവിടുത്തെ ഗേറ്റ് പൊളിച്ചു, കേസുണ്ടായോ? മെത്രാപ്പോലീത്തരെ കാല് തല്ലിയൊടിക്കുമെന്ന് പറഞ്ഞു, കേസുണ്ടായോ? ഇവിടെ അതിക്രമിച്ച് കയറി, കേസുണ്ടായോ?
അതിനെതിരെ കേസുണ്ടാകില്ല, യാതൊന്നുമില്ല. സഭയുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെ നടപടികൾ, കേസ്, പോലീസ്. സഭയുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെ മാത്രം. നാളെ ഈ വികാരിമാര് തിരിഞ്ഞു നിന്ന് ദൈവോന്മുഖ കുർബാന ചൊല്ലിയാൽ ഈ വാലാട്ടി പട്ടികളെല്ലാം ആ വികാരിയുടെ കൂടെയായിരിക്കും. അതിനാൽ അച്ഛന്മാരെ, ഈ പ്രശ്നം പരിഹരിക്കാൻ ഒറ്റ ദിവസം മതി, ഒറ്റ ദിവസം. അനുസരിക്കാത്ത വികാരിമാരിൽ രണ്ടുപേരെ നിങ്ങൾ പുറത്താക്കൂ. ഇതുവരെ ഏകീകൃത കുർബാന ചൊല്ലാത്ത രണ്ടേ രണ്ടുപേരെ നിങ്ങൾ പുറത്താക്കൂ. ഇതാണ് ജൂലി അലക്സ് അവരോട് പറഞ്ഞത്. ഓരോന്ന് പറയുമ്പോഴും ഭയങ്കര കയ്യടിയായിരുന്നു. അച്ഛന്മാരത് കേട്ടു. ഉദയം പേരൂരില് കുർബാനക്കടിയിൽ പേക്കൂത്ത് നടത്താൻ പോയ പെണ്ണുങ്ങളില്ലേ, പിഴച്ച പെണ്ണുങ്ങള്, അവർ ഈ ജൂലി അലക്സിനെ കണ്ടുപഠിക്കൂ. ഇതാണ് സുറിയാനി പെണ്ണ്. പേക്കൂത്ത് നടത്തി കുർബാനയെ അവഹേളിച്ച പെണ്ണുങ്ങള് അവർ സ്ത്രീവർഗത്തിന് തന്നെ, സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, സ്ത്രീവർഗത്തിന് തന്നെ അവമാനമാണ്. നമ്മുടെ കർത്താവിനെയാണ് അവർ അവമാനിച്ചത്. മനുഷ്യവംശത്തിന് തന്നെ അവമാനമാണ്, സ്ത്രീ സ്ത്രീ സ്ത്രീവർഗത്തിന് മാത്രമല്ല. പിന്നെ ഈ ജൂലി അലക്സ് പോയത് എവിടേക്കാണ്? എറണാകുളത്തെ കൂരിയ, എറണാകുളം അങ്കമാലിയുടെ ഇപ്പോഴത്തെ കൂരിയ. അവരാരെങ്കിലും സഭയുടെ കുർബാന അർപ്പിക്കുന്നവരാണോ? മാർപ്പാപ്പയെ അനുസരിക്കുന്നവരാണോ? നമ്മുടെ ഗതികേട് നോക്കണേ. മാർപ്പാപ്പയെ അനുസരിക്കുന്നവർ മാർപ്പാപ്പയെ അനുസരിക്കാത്തവരുടെ അടുത്ത് പരാതിക്ക് പോകണം. സഭയെ അനുസരിക്കുന്നവർ സഭയെ അനുസരിക്കാത്തവരുടെ അടുത്ത് പരാതി കൊടുക്കണം. മെത്രാൻസനുടെ തീരുമാനം നടപ്പാക്കാത്തവർ മെത്രാൻസനുടെ തീരുമാനം നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പോയി അവരോട് വേണം പറയാൻ, മെത്രാൻസനുടെ തീരുമാനം നടപ്പാക്കാത്തവരോട്. എന്തൊരു ഗതികേടാണ് ഈ സീറോ മലബാർ സഭയ്ക്ക്. മാർപ്പാപ്പയെ അനുസരിക്കാത്തവര്, മെത്രാൻസിനെ അനുസരിക്കാത്തവര്, ഏകീകൃത കുർബാന ചൊല്ലാത്തവര്, സഭയുടെ കുർബാന ചൊല്ലാത്തവര്, അവര് കൂരിയായില്. മാർപ്പാപ്പയെ അനുസരിക്കുന്നവര്, മെത്രാൻസിനെ അനുസരിക്കുന്നവര്, സഭയുടെ കുർബാന വേണമെന്ന് വാദിക്കുന്നവര്, ഈ അനുസരിക്കാത്തവരുടെ മുമ്പില് അനു ഈ ഈ കുർബാന അനുവദിച്ച് കിട്ടണേ എന്ന് പറഞ്ഞ് ഭിക്ഷാപാത്രമായി നിൽക്കേണ്ട ഒരു അവസ്ഥ. ഇതൊക്കെ ആരാണ് വരുത്തി തീർത്തത്? എങ്ങനെയാണ് വരുത്തി തീർത്തത്? കാലം മറുപടി നൽകട്ടെ. അതേസമയം ഈ ജൂലി അലക്സ് പറഞ്ഞത് നാം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. പൊതുവായിട്ടൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇപ്പോഴത്തെ കൂരിയായുടെ മുമ്പിൽ ചങ്കുറപ്പോടെ പറഞ്ഞു എന്നുള്ളതും ജൂലി അലക്സിന് സപ്പോർട്ടുമായിട്ട് അവരെല്ലാവരും കൂടി കൈയടിച്ചു എന്നുള്ളതും നമുക്ക് അഭിമാനിക്കുന്ന അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷമാണ്. കാരണം സുറിയാനി സഭയുടെ ചൈതന്യം അറ്റുപോയിട്ടില്ല. സുറിയാനി സഭയുടെ വിശ്വാസികളുടെ എണ്ണം അറ്റുപോയിട്ടില്ല. ഈ മെത്രാന്മാർക്ക് സാധിക്കാത്തത്, വൈദികർക്ക് പോലും സാധിക്കാത്തത്, എത്രയോ വൈദികർ താല്പര്യമുണ്ട് പക്ഷെ മിണ്ടില്ല, എത്രയോ മെത്രാന്മാർക്ക് താല്പര്യം ഉണ്ടാവുമായിരിക്കും പക്ഷെ മിണ്ടില്ല. പക്ഷെ ജൂലി അലക്സിനെ പോലെ എഴുന്നേറ്റ് നിന്ന് ഈ കൂരിയായുടെ മുമ്പാകെ സത്യം വിളിച്ചു പറയാൻ അവൾക്ക് ആ അവർക്ക് ഈ ജൂലി അലക്സിന് സപ്പോർട്ടുമായി അൽമായർ എഴുന്നേറ്റ് നിൽക്കാൻ, ആ അൽമായരിലാണ്, ജൂലി അലക്സിനെ പോലുള്ള പെണ്ണുങ്ങളിലാണ് സുറിയാനി സഭയുടെ വീര്യം നമ്മൾ കാണുന്നത്, വിശ്വാസം നമ്മൾ കാണുന്നത്, പ്രത്യാശ അവിടെയാണ്, പ്രതീക്ഷ അവിടെയാണ്.
നമ്മുടെ സ്വരമാണ് ജൂലി അലക്സും കൂടെയുള്ളവരും ഉയർത്തിയത്. അത് പക്ഷേ നമ്മുടെ മെത്രാന്മാർ കേൾക്കില്ല, കേൾക്കാൻ തയ്യാറാവില്ല. ഇനി കേട്ടാലും അത് വിശ്വസിക്കാൻ മെത്രാന്മാർ തയ്യാറല്ല. നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ, അജഗണം പീഡിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ ആനന്ദിക്കുന്ന മെത്രാന്മാർക്ക് ഇത് കേൾക്കാനും വിശ്വസിക്കാനും താല്പര്യമുണ്ടാകുമോ? ഞാൻ ചിലരോട് സംസാരിച്ചപ്പോൾ ഞെട്ടിപ്പോയ ചില സംഗതികൾ ഞാൻ പറയാം. അതായത് എറണാകുളത്ത് എന്തിനാണ് ഇത്ര ധൃതി എന്നാണ് ഒരു മെത്രാൻ ചോദിച്ചത്. എറണാകുളത്ത് എന്തിനാണ് ഇത്ര ധൃതി? അവരടികൂടട്ടെ, അവരടികൂടട്ടെ, പത്ത് കൊല്ലം അവർ അടികൂടട്ടെ, അപ്പൊ നമുക്ക് പരിഹരിക്കാം. ആ മെത്രാന്, എനിക്കറിയാം ആരാണ് ആ മെത്രാൻ, ആ മെത്രാന് നരകശിക്ഷ കൊടുക്കണമേ എന്നാണ് എന്റെ പ്രാർത്ഥന. കർത്താവ് ആ മെത്രാന് നരകശിക്ഷ കൊടുക്കണം. അജഗണത്തിന്റെ വേദന തിരിച്ചറിയാത്ത, ആടുകളെ തമ്മിലടുപ്പിക്കുന്ന ആ മെത്രാന്, ആ മെത്രാന്മാർക്ക് ഉപദേശം കൊടുക്കുന്ന മറ്റുള്ളവരും, അവർക്ക് വേണ്ടിയാണ് നരക തീ കർത്താവ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെന്റെ വാക്കുകളല്ല, ഇത് കർത്താവിന്റെ വാക്കുകളാണ്. നിങ്ങൾ നിങ്ങൾക്ക് വായിച്ചു നോക്കാം, മത്തായിയുടെ സുവിശേഷം വായിച്ചു നോക്കാം. അവർക്ക് വേണ്ടിയാണ് തീ നരകം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. അജഗണത്തിന്റെ വേദന തിരിച്ചറിയാത്ത ഇടയന്മാര്, ആ ഇടയന്മാർക്ക്, മെത്രാന്മാർക്ക് വേണ്ടിയാണ് നരകം. ഈ കുർബാനയ്ക്ക് വേണ്ടി തെരുവിൽ നടക്കുന്ന മനുഷ്യരില്ലേ, പ്രായമായിട്ട് പദയാത്ര നടത്തുന്ന മനുഷ്യർ, ആത്മീയ സമരം ചെയ്യുന്ന മനുഷ്യർ, അവരുടലോടെ സ്വർഗത്തിൽ പോകും. ഇഹലോകത്ത് മാത്രമാണ് പ്രത്യാശ വെക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നതിനൊന്നും അർത്ഥമില്ല. അപ്പോ പൗലോസിന്റെ വാക്കുകളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇഹലോകത്ത് പ്രത്യാശ വെക്കുന്നവരാണെങ്കിൽ മറ്റെല്ലാ ജനതകളെക്കാളും മോശമാണ് നമ്മൾ, മറ്റെല്ലാ ജനതകളെക്കാളും കഷ്ടമാണ് നമ്മുടെ കാര്യം. അതല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ ഈ കുർബാന എന്ന് പറയുന്നത് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന നിമിഷമാണ് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഹെവൻ ഓൺ എർത്ത്, സ്വർഗം ഭൂമിയിൽ, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. നിങ്ങൾ എന്നെ എന്റെ കൽപ്പന പാലിക്കുന്ന, എന്നെ സ്നേഹിക്കുന്നതിന്റെ കൽപ്പന പാലിക്കുക. കൽപ്പന പാലിക്കുന്നെങ്കിൽ ഞാനും പിതാവും വന്ന് സ്വർഗം വന്ന് വാസമുറപ്പിക്കും. ഈ വാക്കുകളൊക്കെ നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ ഈ തെരുവിൽ സഭയുടെ കുർബാന കിട്ടാൻ വേണ്ടി, മാർപ്പാപ്പയെ അനുസരിക്കാൻ വേണ്ടി, മെത്രാൻസിനെ അനുസരിക്കാൻ വേണ്ടി തെരുവിൽ നടക്കുന്ന മനുഷ്യര് അവര് നേരെ സ്വർഗത്തിലേക്ക്, നേരെ സ്വർഗത്തിലേക്ക്. അവർക്ക് എതിരെ നിൽക്കുന്ന മെത്രാന്മാരും വൈദികരുമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് തീ നരകം. അവിടത്തെ തീ കെടുകയില്ല, അവിടുത്തെ പുഴു ചാകില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.